പത്തനംതിട്ട വെട്ടിപ്രം കേരളീയപുരം കണ്ടൻകുളത്ത് വീട്ടിൽ തോമസും ഇരട്ടക്കുട്ടികളായ കെസിയും കെയനും ഒരുമിച്ചാണ് കന്നിവോട്ട് ചെയ്യാൻ വെട്ടിപ്പുറത്തെ ശ്രീനാരായണ ശതവത്സര മെമ്മോറിയൽ സ്കൂളിലെത്തിയത്. തോമസ് വർഷങ്ങളായി വിദേശത്തായിരുന്നതിനാൽ നാട്ടിൽ വോട്ട് ചെയ്യാൻ ഇതുവരെ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇക്കുറി പ്രവാസ ജീവിതത്തിന് അവധി നൽകി നാട്ടിലെത്തിയ തോമസ് ഇരട്ടക്കുട്ടികളായ രണ്ടു മക്കളുടെയും ഒപ്പം കന്നിവോട്ട് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. മൂവരും ഒരുമിച്ചാണ് ഇലക്ഷൻ ID കാർഡിന് അപേക്ഷ നൽകിയതും. വികസനം, സമാധാനം എന്നിവ കൊണ്ടുവരാനും നിലനിർത്താനും കഴിയുന്നവർക്ക് വോട്ട് രേഖപ്പെടുത്തിയതായി മൂവരും പറഞ്ഞു.
സന്തോഷമുണ്ട് വോട്ട് ചെയ്തതിന്. എന്താ പറയുക, ഒരു പുതിയ ഒരാളെ തിരഞ്ഞെടുക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. പിന്നെ ജനങ്ങൾ എന്താണ് തീരുമാനിക്കുന്നത് അറിയത്തില്ല. ഞാൻ വോട്ട് ചെയ്ത ആൾ ജയിക്കും, ഞങ്ങൾ രണ്ടുപേരും വോട്ട് ചെയ്ത ആൾ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ ജനം എന്താ തീരുമാനിക്കുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ എന്ത് വന്നാലും ആര് ജയിച്ചാലും വികസനവും പിന്നെ ജനങ്ങൾക്ക് സമാധാനമായിട്ട് പിന്നെ അവരുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയും ഒരു സ്ഥാനാർത്ഥി വേണമെന്ന് ആഗ്രഹം. അല്ലാതെ അവരെ ബുദ്ധിമുട്ടിക്കുകയൊന്നും ചെയ്യരുത്. പിന്നെ അവരെ അറിയണം, അത്രയേ ഞങ്ങൾക്കുള്ളൂ. ജനങ്ങളുമായിട്ട് ഭയങ്കര സോഷ്യലായിട്ട് നടക്കുന്ന ഒരു സ്ഥാനാർത്ഥി ആവണമെന്നാണ്. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇപ്പം തന്നെ ഇവിടെ കുറേ കാര്യങ്ങളുടെ കുറവുണ്ട്, അതൊക്കെ ഒന്ന് മാറണമെന്നാണ് ആഗ്രഹം. ഇവള് പറഞ്ഞ പോലെ തന്നെ ആൾക്കാരോട് സോഷ്യലായിട്ട് ഇടപെടണം. നമുക്ക് അങ്ങോട്ട് ചെല്ലാതെ ഇങ്ങോട്ട് പുള്ളി വരുന്ന ഒരാളായിരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നമ്മളെന്ത് പറഞ്ഞാലും ചെയ്തു തരുന്ന, ആ പുള്ളിയെ കൊണ്ട് പറ്റാവുന്നതാണെങ്കിൽ ചെയ്തു തരുന്ന ഒരാളായിരിക്കണമെന്നാണ് ഞങ്ങളുടെ.
കന്നിവോട്ട് ചെയ്ത ശേഷം വളരെ ആകാംക്ഷയോടെയാണ് മൂവരും മഷിപുരണ്ട വിരലുകൾ ഉയർത്തിക്കാട്ടിയത്. തങ്ങൾ വോട്ട് ചെയ്തവർ ജയിക്കുമോ തോൽക്കുമോ എന്നറിയില്ലെങ്കിലും കന്നിവോട്ട് ചെയ്തവർ വിജയിക്കണമെന്നാണ് മൂന്നുപേരുടെയും ആഗ്രഹം. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തിയാണ് മൂവരും മടങ്ങിയത്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.